CPI Idukki ജില്ലാ പ്രവർത്തന റിപ്പോർട്ടിൽ CPM-ന് രൂക്ഷ വിമർശനം. വികസന നേട്ടങ്ങൾ ഒരു വ്യക്തിയുടെ കഴിവാണെന്ന് വരുത്തി തീർക്കുവാൻ CPM സംഘടിത ശ്രമം നടത്തുന്നുവെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. ജില്ലയിൽ kerala കോൺഗ്രസിന് സ്വാധീനമുള്ളത് ഏതാനും പോക്കറ്റുകളിൽ മാത്രമാണെന്നും LDFിലെ രണ്ടാം കക്ഷിയാകാൻ CPM-ന് നിർബന്ധം. എന്നാൽ ഇടതുപക്ഷ ഐക്യം ശക്തിപ്പെടുത്തുവാൻ അവരെ സഹിക്കുക തന്നെ വേണമെന്നും ജില്ലാ സെക്രട്ടറിയായ K Salim Kumar അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. റിപ്പോർട്ടിൽ ധനമന്ത്രിക്ക് നേരെയും വിമർശനമുയർന്നു. CPI ഭരിക്കുന്ന വകുപ്പുകൾക്ക് ഫണ്ടില്ല എന്നും സിവിൽ സപ്ലൈസ്, കൃഷി, മൃഗസംരക്ഷണം തുടങ്ങിയ വകുപ്പുകൾക്ക് ഫണ്ട് നൽകുന്നതിൽ ധനമന്ത്രിക്ക് പിശുക്കാണെന്നും ഇതേ സമയം CPM ഭരിക്കുന്ന വകുപ്പുകൾക്ക് ധനമന്ത്രി വാരിക്കോരി നൽകുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അനവസരത്തിലുള്ള പ്രസ്താവനകൾ CPM നേതാക്കൾ ഒഴിവാക്കണം. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ നടത്തുന്ന സമരങ്ങളോടുള്ള നിഷേധാത്മക സമീപനം CPM തിരുത്തണം. ബ്രൂവറി പോലുള്ള മദ്യ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള തീരുമാനം പിൻവലിക്കണം. ജനകീയ മുഖമുണ്ടാക്കുവാൻ CPM ശ്രമിക്കണം. CHR ഉൾപ്പെടെയുള്ള വിഷയം ഗൗരവപരമായി സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിയിട്ടില്ലെന്നും വിമർശനമുണ്ട്. പെരിഞ്ചാംകുട്ടിയിലെ ആദിവാസികൾക്ക് ഭൂമി പതിച്ച് നൽകാത്തതിൽ CPM-നും പങ്കുണ്ട്. ജില്ലയിലെ ഹൈഡൽ ടൂറിസം പദ്ധതികൾ CPM തറവാട്ട് സ്വത്ത് പോലെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും പ്രദേശവാസികൾക്ക് പോലും അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല എന്നും ഭൂപ്രശ്നങ്ങൾ സങ്കീർണമായി തുടരുമ്പോഴും സർക്കാർ ഗൗരവമായി ഇടപെടുന്നില്ല എന്നും വിമർശനമുയർന്നു. ജില്ലയിലെ ജനകീയ സമിതികൾക്കെതിരെയും വിമർശനമുയർന്നു. CPM-ന് kerala കോൺഗ്രസ് എമ്മിനോട് പ്രീണന നയമാണെന്നും CPI തകർത്തത് മാണിയെ ശക്തിപ്പെടുത്താൻ CPM ശ്രമിക്കുന്നുവെന്നും വിമർശനമുണ്ട്. പീരുമേട് മുൻ MLA ES ബിജിമോൾക്ക് എതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ബിജിമോൾ രാഷ്ട്രീയ സംഘടനാ ധാരണയില്ലാത്ത നേതാവാണെന്നായിരുന്നു വിമർശനം. സ്വന്തം ധാരണയ്ക്കനുസരിച്ച് സംഘടനാ പ്രവർത്തനത്തെ സമീപിക്കുന്നുവെന്നും ഈ പ്രവണത തിരുത്തേണ്ടതുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.